ഭാരതീയ കിസാൻ സംഘിൻ്റെ നേതൃത്വത്തിൽ cherupuzhayil കർഷക സംവാദം സംഘടിപ്പിച്ചു. This news is brought by
Anoop Gold, main road, Cherupuzha.
ഭാരതീയ കിസാൻ സംഘിൻ്റെ നേതൃത്വത്തിൽ cherupuzhayil കർഷക സംവാദവും കർഷകരെ ആദരിക്കൽ ചടങ്ങും നടത്തി. ഭാരതീയ കിസാൻ സംഘ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അനിൽ വൈദ്യമംഗലം കിസാൻ സഭ ഉദ്ഘാടനം ചെയ്തു. Kisan Sangh block president K K Sreedharan അധ്യക്ഷത വഹിച്ചു. cherupuzha പഞ്ചായത്തിലെ മികച്ച കർഷകരായ കുര്യാച്ചൻ തെരുവങ്കുന്നേൽ, ഡി ജെ കുര്യൻ, ഡെന്നി കാവാലം, ബെന്നി കുറ്റിയാത്ത് എന്നിവരെയും സംസ്ഥാന അവാർഡ് നേടിയ cherupuzha കൃഷിഭവനിലെ കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂരിനെയും ചടങ്ങിൽ ആദരിച്ചു.
ഏറ്റെടുത്ത് അത് വമ്പിച്ച വിജയമാക്കി പോയ ഒരു വ്യക്തിയാണ്. അടുത്തായിട്ട് എല്ലാത്തരം കൃഷികളും സ്വന്തം പറമ്പിലും മറ്റ് പാട്ടമെടുത്ത പറമ്പിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള നമ്മുടെ മാത്രമല്ല, അദ്ദേഹത്തെ കുറിച്ച് രണ്ട് വാക്ക് ഞങ്ങൾക്ക് അധികം പറയാനുണ്ട്. ഒരു കൃഷിഭവൻ cherupuzha ഉണ്ടെന്ന് മനസ്സിലായി ഇദ്ദേഹം ഇവിടെ ചാർജ് എടുത്തതിന് ശേഷം. ഇതിനു മുമ്പ് കൃഷിഭവൻ cherupuzha ഇല്ലായിരുന്നു. അത് ഒരു കർഷകൻ ഒരു കാര്യം ചോദിച്ചാൽ അത് അവിടെ ചെന്ന് അദ്ദേഹത്തിന്റെ സ്ഥലത്ത് ചെന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. മാത്രമല്ല, ഒരു കർഷകന്റെ വീട്ടിൽ ചെന്നാൽ ആ കർഷകന്റെ വീട്ടിലെ അവസ്ഥ നോക്കിയിട്ട് എത്ര പ്രാദേശികമായിട്ടുള്ള അവസ്ഥകൾ എന്ത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനി വരാൻ പോകുന്നത് ഇന്ത്യ രാജ്യം. ഇന്നത്തെ ഒരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമേരിക്കൻ സായിപ്പ് ഇന്ത്യ രാജ്യത്തിന്റെ വിലയിടുന്ന ദിവസമായിരുന്നു ഇന്ന്. അർദ്ധരാത്രിയോടുകൂടി അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. ആ അമേരിക്കയോട് പോ പുല്ലേ എന്ന് പറയാൻ മാത്രം ത്രാണിയുള്ള രാജ്യമായി ഇന്ത്യ മാറിയത് ഈ രാജ്യത്തെ കർഷകരാണ്. ആ തരത്തിലേക്ക് ഇന്ത്യ രാജ്യത്തെ വളർന്നു കൊണ്ടുവന്നെത്തിച്ച് അത്രമാത്രം ധീരമായി ലോക പോലീസിനോട് പോലും മാറി നിൽക്കാൻ പറയാൻ പറ്റുന്ന പര്യാപ്തമായ രീതിയിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ രാജ്യത്തെ കർഷകരാണ്, ഒരു സംശയമില്ല. വ്യാവസായിക വിപ്ലവമൊക്കെ നടക്കുന്നുണ്ട്. അതതിന്റെ ഞാനും ഉള്ള നാല് കോടിയിലേക്ക് വരെ വർദ്ധിക്കും. ഓരോ കുടിൽ വ്യവസായം പോലെ നമുക്ക് ഏതും തുടങ്ങാം. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഭാരതീയ കിസാൻ സംഘ് കഴിഞ്ഞ ഇരുപത്തി മൂന്നിലും ഇരുപത്തി ഈ കഴിഞ്ഞ ഇരുപത്തഞ്ചിലും, അതായത് ഈ വർഷം രണ്ട് ശ്രദ്ധേയമായ പല പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ ശ്രദ്ധേയമായ പരിപാടി ഒന്ന് കഴിഞ്ഞ ഇരുപത്തി അഞ്ചിൽ നടത്തിയത് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കാർഷിക നവോത്ഥാന യാത്രയാണ് ബഹുമാനപ്പെട്ട അനിൽ വൈദ്യമംഗലത്തിന്റെ നേതൃത്വം നടന്നത്. അതിനു മുമ്പ് നടന്നത് എന്തായിരുന്നു?
കർഷക
കർഷക സംവാദത്തിൽ പ്രമുഖരായ നിരവധി കർഷകർ പങ്കെടുത്തു. Elavunkal Gopinath, V Sajeevan, V R Sunil, Raju Chunda, Jayaprakash Vellora, Saji Thoppil എന്നിവർ പ്രസംഗിച്ചു.
സംഘാടകരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഇന്ന് ഈ ഇന്നത്തെ സാഹചര്യത്തിൽ കാർഷിക മേഖല വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യത്തിൽ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരെയും അതിൽ മികവ് തെളിയിച്ചവരെയും ആദരിക്കുകയും അതോടൊപ്പം ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു സംവാദം ഇവിടെ സംഘടിപ്പിക്കുകയും ചെയ്തത് എന്തുകൊണ്ടും വലിയ ഒരു കാര്യമായി ഞാൻ കാണുകയാണ്. നമുക്കറിയാം, നമ്മൾ എല്ലാ കാലത്തും പറയുന്ന ഒരു വിഷയമാണ് കാർഷിക മേഖലയിൽ പ്രതിസന്ധിയാണ് പ്രതിസന്ധിയാണ്. എന്നാൽ യഥാർത്ഥ പ്രതിസന്ധി എന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. ഈ കഴിഞ്ഞ കാലങ്ങൾ വരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വിഷയം, കാർഷിക മേഖലയിലെ വിഷയത്തെ സംസാരിക്കുമ്പോൾ വിലയില്ല, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ചയായിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ മേഖലയിലേക്ക് കടന്നു വരുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു വരിക. ഇന്ന് ആരെങ്കിലും താല്പര്യത്തോടെ കൃഷിയെ സ്നേഹിച്ച് കൃഷിയിലേക്ക് കടന്നു വരുന്നവർ വളരെ തുച്ഛമാണ്. ഒക്കെ ഉൾപ്പെടുന്ന വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ഇതൊരു ലാഭകരമായി നടത്തിക്കൊണ്ട് പോകുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പാരമ്പര്യമായി കൃഷി ചെയ്താൽ കിട്ടിയ എന്റെ കൃഷിഭൂമി, എനിക്ക് മറ്റു പണികളൊന്നുമില്ല. അതുകൊണ്ട് വലിയ ഗൗരവത്തോടെ ഈ വിഷയത്തെ സമീപിച്ചില്ലെങ്കിൽ വരും കാലങ്ങളിൽ ഇന്ന് ഇന്ന് കാർഷിക മേഖല കൃഷിക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭരണകൂടം ഇന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് സംസ്ഥാനത്തായാലും കേന്ദ്രത്തിലായാലും ആരെ നമ്മൾ മാറ്റി നിർത്താൻ പറ്റില്ല.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.